ഇന്ത്യയുടെ ആയുധ നിർമ്മാണ മേഖലയിൽ ഒരു പൊൻതൂവൽ കൂടെ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും വിനാശകരമായ അഗ്നിശമന സംവിധാനങ്ങളിൽ ഒന്നായ തദ്ദേശീയ ഗൈഡൻസ് പിനാക്ക ആയുധ സംവിധാനം അതിന്റെ ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതായി DRDO അറിയിച്ചു. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്ത പിനാക്കയുടെ കൃത്യതയും സ്ഥിരതയും DRDO വിലയിരുത്തുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലുള്ള പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിനാക്കയുടെ പരീക്ഷണ വിജയം ഒരു മുതൽക്കൂട്ട് ആയിരിക്കുകയാണ്. 1999-ലെ കാർഗിൽ യുദ്ധസമയത്ത് പിനാക്ക മൾട്ടിപ്പിൾ ബാരൽ റോക്കറ്റ് ലോഞ്ച് സൃഷ്ടിച്ച നാശത്തിന് സൈന്യം ആദ്യമായി സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ സംവിധാനം ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരുടെ നേരെ വെടിയുതിർത്തപ്പോൾ വ്യാപകമായ നശീകരണത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. പ്രതിരോധ നിർമ്മാണ രംഗത്ത് താരതമ്യേന തുടക്കക്കാരാണ് എങ്കിലും അമേരിക്കയുടെ ഹീമാൻ സംവിധാനത്തിന് തുല്യമായിട്ടാണ് പിനാക്ക സംവിധാനം കണക്കാക്കപ്പെടുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ കയറ്റുമതി സംരംഭത്തിന് സ്ഥാനം പിടിച്ചിരിക്കുകയാണ് പിനാക്ക. സംഘർഷബാധിതമായ അർമേനിയയാണ് പിനാക്ക സംവിധാനം വാങ്ങാൻ ആദ്യ ഓർഡർ നൽകിയത്. ഇപ്പോൾ ഫ്രാൻസും പിനാക്കയ്ക്കായി അതീവ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. തങ്ങളുടെ സൈന്യത്തിന്റെ പീരങ്കി വിഭാഗത്തെ ശക്തിപ്പെടുത്തുകയാണ് പിനാക്കയുടെ സമ്പാദനത്തിലൂടെ ഫ്രാൻസ് ലക്ഷ്യമിടുന്നത്. വരുന്ന വാരം ഇതിന്റെ പരീക്ഷണം നടക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുൻപ് ബ്രഹ്മോസ് മിസൈലുകളും തേജസ് പോർ വിമാനങ്ങളും അഗ്നി മിസൈലുകളും ഇന്ത്യൻ കയറ്റുമതി ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ താരതമ്യേന സാങ്കേതികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്കായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ത്യൻ റാഫേൽ വിമാനം മേടിച്ച ഫ്രാൻസിന് തന്നെ നമ്മുടെ ഒരു ഉൽപ്പന്നം വിൽക്കാൻ കഴിയുക എന്നത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ സംവിധാനത്തിന് അഭിമാനകരമായ ഒന്ന് തന്നെയാണ്. പരമശിവന്റെ ദിവ്യമായ വില്ലിന്റെ പേരുള്ള പിനാക്ക റോക്കറ്റ് സംവിധാനം റഷ്യൻ ഗ്രാൻഡ് BM-21 rocket ലോഞ്ചിന് പകരമാണ് ഇത്. DRDOയുടെ കീഴിൽ വരുന്ന Armament Research and Development Establishment അല്ലെങ്കിൽ ARDO ആണ് പിനാക്ക റോക്കറ്റ് സംവിധാനം വികസിപ്പിച്ചെടുത്തത്. വ്യത്യസ്ത തരം വാർ ഹെഡുകളും ഫ്യൂസുകളും ഉപയോഗിച്ച് പരമാവധി 38 കിലോമീറ്റർ പരിധിയുള്ള ഫ്രീ ഫ്ലൈറ്റ് ആർട്ടിലറി റോക്കറ്റ് ഈ സംവിധാനത്തിന് ഉൾപ്പെടുന്നു. ഒരേ സമയം നിരവധി റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനുള്ള കഴിവ്, റിപ്ലേസ്മെന്റ് കം ലോഡർ വെഹിക്കിൾ, റിപ്ലേസ്മെന്റിന്റെ വെഹിക്കിൾ, കമാൻഡ് പോസ്റ്റ് വെഹിക്കിൾ എന്നിവ പിനാക്കയുടെ ശക്തി പകരുന്നുണ്ട്. പിനാക്ക സംവിധാനത്തിന്റെ നിലവിലെ പതിപ്പ് ഒരു ഗൈഡൻസ് സംവിധാനമാണ്. അതായത് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് റോക്കറ്റുകളെ നയിക്കാൻ പിനാക്ക സംവിധാനത്തിലൂടെ കഴിയുമെന്നതാണ്. അതുകൊണ്ട് തന്നെ റോക്കറ്റുകളുടെ ലോഞ്ച് ആദ്യ പതിപ്പിന്റെ ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. ചൈനയുടെ ലോങ് റേഞ്ച് ഗൈഡൻസ് റോക്കറ്റ് സംവിധാനങ്ങളെ പ്രതിരോധിക്കുന്നതിനായി 20 കിലോമീറ്റർ, 150 കിലോമീറ്റർ, 200 കിലോമീറ്റർ എന്നിവയിൽ കൂടുതൽ ഭൂപരിധിക്കുള്ള ശേഷിയുള്ള ഗൈഡൻസ് പിനാക്ക സംവിധാനം വികസിപ്പിച്ചാണ് DRDO ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധവും തന്ത്രപരവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഫ്രാൻസ് പിനാക്ക സംവിധാനം വാങ്ങുന്നത്. റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയുടെ സംവിധാനം വലിയ രണ്ടാമത്തെ പ്രതിരോധ വിതരണക്കാരാണ് ഫ്രാൻസ്. അടുത്തിടെ നടന്ന DAC 295 transport aircraft ഇടപാടും റാഫേൽ ഇടപാടും പാരീസിന്റെയും ന്യൂഡൽഹിയുടെയും ഉറച്ച പ്രതിരോധ ബന്ധത്തിന്റെ തെളിവായിരുന്നു. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ഏജൻസിയാണ് Defence Research and Development Organisation. New Delhi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന DRDO 1958-ൽ ഡിഫൻസ് സയൻസ് ഓർഗനൈസേഷനും ഏതാനും സാങ്കേതിക വികസന സ്ഥാപനങ്ങളും സംയോജിപ്പിച്ച് രൂപീകരിച്ച ഒന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവേഷണ സംവിധാനമാണ് DRDO. Aeronautics, ആയുധങ്ങൾ, electronics, land combat engineering, life science, മെറ്റീരിയലുകൾ, മിസൈലുകൾ, നാവിക സംവിധാനങ്ങൾ തുടങ്ങി വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ലബോറട്ടറികളുടെ ഒരു ശൃംഖലയാണ് ഇതിനുള്ളത്. ഇന്ത്യൻ സൈന്യത്തിനായുള്ള DRDOയുടെ ആദ്യ പദ്ധതി പ്രൊജക്ട് ഇൻഡിഗോ എന്നറിയപ്പെടുന്ന ഉപരിതല ആകാശ മിസൈലുകളായിരുന്നു. എന്നിരുന്നാലും ഇത് ചെറിയ വിജയം ലഭിക്കുകയും അതിനാൽ അത് നിർത്തലാക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.